മീനൊന്നും കൊത്തണില്ലല്ല. ഇന്നാണെങ്കിൽ പിള്ളേരും കാണാനില്ല, ഒരു നേരം പോക്കില്ല.
ഹായ് മാമ, ചൂണ്ടാന പരിപാടി.
ആ, പിള്ളേര് വന്നാ വാടാ, നമുക്കൊന്ന് ചൂണ്ടാ.
ആ, ഞാൻ പോയി ചൂണ്ടിട്ട് തരാം മാമ.
ചൂണ്ടെടുത്തിട്ട് വായോ, വാടാ ജയ.
മീന് കിട്ടണ്ട?
പിന്നെ ഇന്നലെ ഒരു 3.5 കിലോന്റെ കട്ട്ല കിട്ടേ. അമ്മ, പിള്ളേർക്ക് കട്ട്ലക്കറിയും ചോറും കൊടുത്തിട്ട് വിട്ടാ മതിട്ടാ പോകുമ്പോ. വാടാ ജയ, ഇരിക്കടാ. മിനിങ്ങാന്നല്ലേ മാമനൊരു മാലിന്യനെ കിട്ടി. പിടിച്ച് പൊക്കുമ്പോഴേക്കില്ലേ അവിടെ പൊട്ടിച്ചാ പോയി അവൻ. അതിന്റെ ഉള്ളിലേക്ക് എവിടേക്കിനവൻ പോയി. അതും നല്ല വെള്ളമല്ലി. ഇതാണ് ബാക്കി ആർക്കും കിട്ടണില്ല കൊണ്ട് വലക്കാർക്കൊന്നും. മാമന് മാത്രമേ ഇവിടെ മീൻ കിട്ടണല്ലോ. ആടാ ഇരിക്കേ, എല്ലാരും സൈഡായിട്ട് ഇരിക്കേ. എന്തായാലും കിട്ടിയാ ഒത്തൂലോ. ചാറുകറി വൈകുന്നേരത്തേക്ക്. എന്താണാവോ വെള്ളം കയറിയോണ്ട് വലിയ മീനൊന്നും പിടിക്കുമ്പോ കിട്ടണില്ല ഇന്ന്. നമുക്ക് നോക്കാം. അല്ല, നിനക്ക് നല്ല ഭാഗ്യമുള്ളവനല്ലേ. ഞങ്ങളുടെ ഇട്. പാടാ ചെറുത, വന്നിരിക്കേ. മാമന് വലിയ മീനടിക്കണ കാണാം. പിള്ളേരെന്റെ കൂടെ കൂടിയിട്ടുണ്ടെന്ന്.
ആ മാമ, കിട്ടി.
ഇതെന്തിട്ട് ചെറിയ കൂരിനെയാ? ഇതിനെ നീ ഇപ്പൊ എത്ര വലിയ കിട്ടീന്ന് പറയണേ? ഇത് മാമന് ഇന്നലെ കിട്ടിയ കട്ട്ള നീ കണ്ടത് തന്നെയായിരുന്നു. ഹൈ, ഹൈ.
അയ്യോ.
ഒന്ന് പിടിച്ചാറാദ്യ.
ഇതാ മാമന്റെ മീൻ. നല്ല കനത്തിലെന്നെ കിട്ടിയില്ല.
ഇത് മാമന്റെ കാണാണ്ട് പോയ ചെട്ടിയല്ലേ ഇത്? ഞാനും കാണണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.